ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 25-ാം വാക്യം. അബ്രഹാം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, അങ്ങേ തിരുസന്നിധിയിൽ ഇന്നത്തെ ദിവസത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് മാനസാന്തരം ആവശ്യമുള്ള എല്ലാ പാപികളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരുവാനും ദൈവസ്നേഹത്താൽ നിറയപ്പെടുവാനും കൃപ നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.